ഭൂനിയമ ഭേദഗതിയിലൂടെ എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചുവെന്ന് കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ. എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സംയുക്ത കർഷക സമിതി കാഞ്ചിയാർ ലബ്ബക്കടയിൽ നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫും ബി ജെ പിയും ചില അരാഷ്ട്രീയ സംഘടനകളും നടത്തുന്ന അപവാദ പ്രചരണം ജനം തള്ളിക്കളയുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടരുതെന്നാണ് അവരുടെ താല്പര്യമെന്നും എം വിജയകുമാർ പറഞ്ഞു.
ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരിന്റെ പരിശ്രമങ്ങൾ പൂർണ്ണമായും നടപ്പാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് അന്ന് ജനങ്ങളുടെ മുമ്പാകെ വെച്ച മാനിഫെസ്റ്റോയുണ്ട്, പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഇനമാണ് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി നിയമനിർമ്മാണം കൊണ്ടുവരും, നിയമനിർമ്മാണം നടത്തുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്നു. തുടർ ഭരണത്തിലേക്ക് വന്നപ്പോൾ ആദ്യമായി ഏറ്റെടുത്ത പ്രശ്നം അതാണ്. ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഭൂപതിവ് ഭേദഗതി നിയമം. ഭൂപതിവ് നിയമം കേരളത്തിലുണ്ട്. അതിന് ഭേദഗതി കൊ- കൊണ്ടുവന്നുകൊണ്ട് പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണം എന്നതാണ്.
സാധാരണക്കാരുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് പുതിയ ചട്ടം. കൂടാതെ വന്യജീവി സംരക്ഷണ ഭേദഗതിയിലൂടെ കർഷകരെയും സർക്കാർ ചേർത്ത് പിടിച്ചതായും എം വിജയകുമാർ പറഞ്ഞു. പി ജെ സത്യപാലൻ അധ്യക്ഷനായിരുന്നു. കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ്, നേതാക്കളായ V R Sasi, K N Vineesh Kumar, C S Ajesh, M V Kurian, Jose Njayarukulam, V V Jose, K C Biju, Abhilash Mathew തുടങ്ങിയവർ സംസാരിച്ചു.